Hello, good morning. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങളും ഇവിടെ ഇങ്ങനെ പോകുന്നു. ഇനിയിപ്പോൾ എന്താ, ഇന്ന് മുടക്കുള്ള ദിവസമാണ്. ഇന്നെന്തോ സെക്കൻഡ് സാറ്റർഡേ എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെയുള്ള പരിപാടി. ഇതേ മൽപ്പിടുത്തം രാവിലെ തന്നെ ചപ്പാത്തി ആയിട്ടാണ്. അവധി ദിവസങ്ങളാണ് ചപ്പാത്തി, പൂരി എന്നുള്ള സംഭവങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കുള്ളൂ. എനിക്കാണെങ്കിൽ ഇത് കുഴക്കലും ഇതിൽ പരം ദേഷ്യം വേറെ ഇല്ല കേട്ടോ. ഈ സ്റ്റിക്കർ ഉണ്ടല്ലോ, ഞങ്ങൾ ഒരുപാട് വർഷമായിട്ട് ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള സ്റ്റിക്കറാണ്. ഒരുപാട് വർഷം നല്ല ഭംഗിയിൽ ഇപ്പോഴും ഞങ്ങളുടെ വാളിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ വാൾ സ്റ്റിക്കേഴ്സൊക്കെ വാങ്ങിക്കാൻ വളരെ കുറഞ്ഞ റേറ്റിന് നമുക്ക് വാങ്ങിച്ച് നമ്മുടെ വാൾസൊക്കെ ഡെക്കറേറ്റ് ചെയ്യാം. രാവിലെ ഒരു മൂടൽ പോലെ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു 10 മണി കഴിഞ്ഞാൽ നല്ല വെയിലാണ്. അത് കഴിഞ്ഞ് കുറച്ച് നേരം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് റിലാക്സ് ആയി കഴിഞ്ഞ് കുട്ടികളെ ട്യൂഷന് പോയി. ഞാനിനി ലഞ്ചിൻ്റെ പരിപാടികൾ പ്രിപ്പയർ ചെയ്യാണ്. കുറച്ച് ചൂരമീൻ്റെ ഇരിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് എടുത്ത് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ റെസ്റ്റിലാണ്. റെസ്റ്റൊന്നുമല്ല കേട്ടോ, അവിടെ കുറച്ച് തുണി മടക്കാനുണ്ട്, അതിന് വേണ്ടി റൂമിലേക്ക് വന്നതാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഇന്ന് കപ്പ മീൻ കറി വയ്ക്കണം. പിന്നെ ഉച്ചയ്ക്ക് നല്ല ചൂടല്ലേ, എന്തോരം വെള്ളം കുടിച്ചാലും മതിയാവില്ല. എവിടേക്കാണ് ഈ വെള്ളം കുടിക്കുന്നതൊക്കെ പോണേന്ന് മനസ്സിലാവില്ല. അപ്പോൾ ഇതേ തണ്ണിമത്തനൊക്കെ വാങ്ങിച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, കുട്ടികൾ വരുമ്പോൾ കഴിക്കാൻ. ഇടയിൽ കൊണ്ടിട്ട് സൈഡിൽ കൂടെ മീൻകറി. ഉച്ചയ്ക്ക് പിന്നെ വന്നു കഴിഞ്ഞാൽ സിനിമ കാണലായിരിക്കും അവരുടെ പരിപാടി. പരീക്ഷ വരണ വരെ അവർക്കൊന്നും പഠിക്കാനുണ്ടാവില്ല. പരീക്ഷയുടെ തലേ ദിവസമാണ് എല്ലാം കൂടി അയ്യോ പരീക്ഷയുടെ തിരക്ക്, തിക്കും തിരക്കും ബഹളം കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ ലഞ്ചിൻ്റെ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത് നമ്മൾ തന്നെ കണ്ടെത്തണം അല്ലേ? അതിന് പല രീതികളിൽ കൂടെ ആയിരിക്കും. ചിലവർക്ക് നല്ല പാട്ട് കേൾക്കുമ്പോഴായിരിക്കും, ചിലവർക്ക് മറ്റുള്ളവരായിട്ട് സംസാരിക്കുമ്പോഴാവും, ചിലവർക്ക് നന്നായി കുക്ക് ചെയ്യുമ്പോഴാവും. അങ്ങനെ പലർക്കും പല രീതിയിലായിരിക്കും. നമുക്ക് സന്തോഷമില്ലേ സന്തോഷമില്ലേ എന്ന് പറഞ്ഞിരുന്നാൽ നമുക്ക് സന്തോഷം കൊണ്ടുവരാൻ ഒരാളും വരില്ല. ഒരു കാര്യം മാത്രം മനസ്സിലാക്കിയാൽ മതി, ഈ ലോകത്ത് സന്തോഷം മാത്രമായിട്ട് ജീവിക്കുന്ന ഒരാളും ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് തലയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടായിരിക്കും. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് അങ്ങനെയാണ്, സന്തോഷവും സങ്കടവും ഒക്കെ മിക്സഡ് ആയിട്ടുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അതാണ് ഇന്നത്തെ നമ്മുടെ മോട്ടിവേഷൻ. ഇനി നമുക്ക് ഉച്ചയൂണൊക്കെ തയ്യാറായി. സിനിമ വെച്ചിട്ടുണ്ട്, പുഷ്പ 2 ആണെന്ന് തോന്നുന്നു. കുട്ടികൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അതാണ് നെറ്റ്ഫ്ലിക്സിൽ വെച്ചത്. ഇനി ഗിറ്റാറുണ്ടല്ലോ, അതിൻ്റെ കഥ പറയാതിരിക്കുക ഭേദം. ചെറിയ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട് മേടിച്ചത്. അവനൊരു കൊല്ലം നല്ല രീതിക്കൊക്കെ പഠിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ആളുടെ ഇൻട്രസ്റ്റ് ഒക്കെ പോയി. ഇപ്പോൾ ഫുട്ബോളിലാണ്. ഇപ്പോൾ ഗിറ്റാർ വേണ്ട, അവന് പ്രാക്ടീസ് ചെയ്യാൻ പോലും നേരമില്ല. അപ്പോൾ ഇനി അത് കൊടുക്കുന്നതായിരിക്കും ബെറ്റർ ഓപ്ഷൻ. അങ്ങനെയാണ് നമ്മുടെ ഈ ഗിറ്റാറിൻ്റെ അവസ്ഥ. ഇനി ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഇന്ന് വൈകുന്നേരം നമ്മുടെ ഇസ്രായേൽ ഫുഡ് ഫെസ്റ്റ് നടക്കുന്നുണ്ട് കോട്ടേഴ്സിലെ കോംപ്ലക്സിൽ തന്നെ. അപ്പോൾ വൈകുന്നേരം അങ്ങോട്ട് പോകണം. അപ്പോൾ ചായക്ക് ഇന്നത് പുറത്തുനിന്നാണ് സ്നാക്സൊക്കെ വാങ്ങിച്ചത്. ഞാൻ ആടിപ്പാടി നിൽക്കുന്നത് വൈകുന്നേരത്തെ പരിപാടിക്ക് പോകാനാണ്.
എൻ്റെ കുളിയും ജപമൊക്കെ കഴിഞ്ഞിന്ന് മുടക്കായിരുന്നല്ലോ. അപ്പോൾ ഏകദേശം പരിപാടികളൊക്കെ കഴിഞ്ഞ് ഒരു 6:30-7 മണിയോട് കൂടി കോംപ്ലക്സിൽ പോകണം. അവിടെ കുറേ പരിപാടികളും ഫുഡ് ഫെസ്റ്റൊക്കെ നടക്കുന്നുണ്ട്. വേണമെങ്കിൽ ഡിന്നറൊക്കെ അവിടെ നിന്ന് കഴിക്കാം, അല്ലെങ്കിൽ സ്നാക്സോ എന്ത് വേണമെങ്കിൽ കഴിക്കാം കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ പരിപാടികൾ എല്ലാ വർഷവും നടക്കാറുള്ളതാണ്. അങ്ങനെ ഈ പരിപാടികളൊക്കെ കണ്ടു. അങ്ങനെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊക്കെ നിറഞ്ഞ ഒരു ദിവസം കൂടി വീണ്ടും കഴിഞ്ഞു പോയി. എത്ര പെട്ടെന്നാണ് സമയം തീരണേന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ ദേ ഞങ്ങളും അവയ്ക്ക് വൈകുന്നേരത്തേക്കുള്ള ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളും വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കുഞ്ഞു വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ വിശേഷങ്ങളൊക്കെ നമുക്ക് വീണ്ടും അടുത്ത